ആദാബ് ബച്ചോ, ഇന്നത്തെ വീഡിയോ ഉറുദുവിലെ ഏതൊരു കോമ്പറ്റീഷൻ എക്സാമിനും ഒരുപോലെ ഉപയോഗപ്രദമാവുന്ന കുറേ കണ്ടന്റുകൾ അടങ്ങിയതാണ്. ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ CM Kids, അതുപോലെ തന്നെ ടാലൻറ്റ് ടെസ്റ്റ്, Urdu Kalolsavam, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു GK quiz, ഇതിന് എല്ലാത്തിനും ഉപകരിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പൂക്കളുടെ പേര് നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടതാണ് അല്ലേ? പഴങ്ങളുടെ പേര്, പച്ചക്കറികളുടെ പേര്, അവയവങ്ങളുടെ പേര് തുടങ്ങിയവയെല്ലാം നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണിത്. വൃത്തിയായിട്ട് കാണുക, പഠിക്കുക. നമുക്ക് ആദ്യം തുടങ്ങാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത് ജിസ്മ കെ അജ്സ ആണ്, അഥവാ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ. ശരീരത്തിലെ അവയവങ്ങളും അതിൻ്റെ ധർമ്മങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് സാധാരണഗതിയിൽ ചോദിക്കാറുള്ളതാണ് അല്ലേ? എന്ന് വെച്ചാൽ ആങ്ക് സേ ദേഖ്തേ ഹേ അല്ലേ? നമ്മളെന്നിട്ട് ആങ്ക് സേ ക്യാ കർത്തേ ഹേ എന്ന് ചോദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഹം ആങ്ക് സേ ഡാഷ് ഹേ എന്ന് ചോദിക്കാറുണ്ട്. പല ക്വസ്റ്റ്യൻസ് അങ്ങനെ കണ്ടിട്ടുണ്ട്. ആങ്ക് സേ ദേഖ്തേ ഹേ. അപ്പം നമ്മൾ പഠിക്കുക, ആങ്ക് എന്ന് പറഞ്ഞാൽ കണ്ണ്, ദേഖ്തേ ഹേ എന്ന് പറഞ്ഞാലോ കാണുന്നു, കണ്ണ് കൊണ്ട് നമ്മൾ കാണുന്നു. അടുത്തത് നോക്കൂ, can say സുൻതേ he. Can എന്ന് പറഞ്ഞാൽ എന്താ? ചെവി. ചെവി കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യം സുൻതേ ഹേ ആണ്. സുന്ന എന്ന് പറഞ്ഞാൽ കേൾക്കുക, ചെവി കൊണ്ട് കേൾക്കുന്നു. അടുത്തത് പയർ സേ ചൽത്തേ ഹേ. പയർ എന്ന് വെച്ചാൽ കാല്. കാല് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ചൽന, നടക്കുക അല്ലേ? അപ്പോൾ ചൽത്തേ ഹേ നടക്കുന്നു. ഹാത്ത് സേ കാം കർത്തേ ഹേ, കൈകൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്നു. ലിഖ്തേ ഹേ, അതൊക്കെ നമുക്ക് പറ്റും. ലിഖ്തേ ഹേ എന്ന് പറഞ്ഞാൽ എഴുതുന്നു. ഓക്കെ. അടുത്തത് നാക്ക് സേ സൂങ്ക് തേ ഹേ. നാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്ക്. മൂക്ക് കൊണ്ട് നമ്മൾ ശ്വസിക്കുന്നു. ദാന്ത് സേ ചബാത്തേ ഹേ. ദാന്ത് എന്ന് പറഞ്ഞാൽ പല്ല്, പല്ല് കൊണ്ട് നമ്മൾ ചവയ്ക്കുന്നു. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. ഇതിൽ നിന്ന് നിർബന്ധമായിട്ടും എല്ലാ എക്സാമുകളിലും ചോദ്യം വരാറുണ്ട്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. അപ്പോൾ ആദ്യത്തേത് അവയവങ്ങൾ. ഇനി അടുത്തത് നോക്കാം. ഇനി അടുത്തത് ട്രാഫിക് കവാനീൻ അഥവാ ട്രാഫിക് സിഗ്നലുകൾ. നമുക്കറിയാലോ, 3 സിഗ്നലുകളാണ് പ്രധാനമായിട്ടുള്ളത് അല്ലേ? ചുവപ്പ്, പച്ച, മഞ്ഞ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വാഹനം എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിയാം. നമുക്ക് മലയാളത്തിൽ അറിയാം, പക്ഷെ ഉറുദുവിൽ അത് പ്രയാസമായിരിക്കും ചിലപ്പോൾ അല്ലേ, പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് നോക്കൂ, ലാൽ സിഗ്നലാണ് എന്നുണ്ടെങ്കിൽ ഗാഡി രുഖേ അല്ലേ, ഗാഡി എന്ത് ചെയ്യണം? നിർത്തണം. അപ്പോൾ ഗാഡി രോക്കിന എന്ന് പറയാം, അല്ലെങ്കിൽ രോക്കിന എന്ന് പറഞ്ഞാൽ ഗാഡി നിർത്തുക കേട്ടോ. ഗാഡി രുക്കേ വണ്ടി നിർത്തണം. അതുപോലെ തന്നെ ഹരാ സിഗ്നൽ ആണെന്നുണ്ടെങ്കിൽ ഗാഡി എന്ത് ചെയ്യണം? ജായ് പോകാം എന്നാണ് അതിൽ കാണിക്കുന്നത്. അടുത്തത് പീല. പീലയാണെങ്കിലോ തയ്യാർ കരോ അല്ലേ, പോകാനായിട്ട് തയ്യാറാകൂ എന്നുള്ളതാണ്. അപ്പോൾ ഗാഡി രുക്കോ എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം, സ്റ്റോപ്പ് കേട്ടോ, സ്റ്റോപ്പ് എന്നുള്ള അർത്ഥം അങ്ങനെയാവാം. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് കുറച്ച് തർക്കാരികളാണ്. തർക്കാരികൾ, നമ്മൾ തർക്കാരി എന്ന് പറഞ്ഞാൽ എന്താ? പച്ചക്കറി അല്ലേ. പച്ചക്കറികൾ രണ്ട് തരത്തിലുണ്ട് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. മിട്ടി കെ അന്തർ ഉഗ്നേവാലെ, മിട്ടി കെ അന്തർ ഉഗ്നേവാലെ അഥവാ മണ്ണിന് അകത്ത് ഉണ്ടാവുന്നവ. ഇനിയോ മിട്ടി കെ ബാഹർ ഉഗ്നേവാലെ, മിട്ടിയുടെ പുറത്ത് ഉണ്ടാകുന്നവ. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചു വെക്കണം, തരം തിരിച്ച് പഠിച്ചു വെക്കുക. ഇതിൽ നിന്നും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുറച്ച് പച്ചക്കറികളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിറക്ക്, അതിറക്ക് എന്ന് പറഞ്ഞാൽ ഇഞ്ചി, പ്യാസ് ഉള്ളി, ഗാജർ എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ചക്കന്തർ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, മോലി മുള്ളങ്കി, ലഹസൻ വെളുത്തുള്ളി, ആലു ഉരുളക്കിഴങ്ങ്, അർവി ചേമ്പ്, ജമീൻ കന്ത് ചേന, പിണ്ടാലു, പിണ്ടാലു എന്ന് പറഞ്ഞാൽ നമ്മുടെ മരച്ചീനി. അടുത്ത നോക്കൂ, മിട്ടി കെ ബാഹർ ഉഗ്നെ വാലെ, ടമാറ്റർ തക്കാളി, സേം എന്ന് പറഞ്ഞാൽ പയർ, മിർച്ച്, മിർച്ച് എന്ന് പറഞ്ഞാൽ മുളക്, ലേമു നാരങ്ങ, ഗോബി ക്യാബേജ്, പൂൽ ഗോബി നമ്മുടെ കോളിഫ്ലവർ, കരേല കൈപ്പയ്ക്ക, ബേങ്കൻ വഴുതന, ബണ്ടി വെണ്ടയ്ക്ക. അപ്പോൾ ഇത് പഠിച്ചു വെക്കുക. മിട്ടിക്ക് അന്തർ ഉഗ്നെ വാലെ ഏതൊക്കെയാണ്, മിട്ടിക്ക് ബാഹർ ഉഗ്നെ വാലെ ഏതൊക്കെയാണെന്നുള്ളത്. ഇനി അടുത്തത് നിറങ്ങളാണ്. നിറത്തിനെ നമ്മൾ പറയുന്നത് എന്താണ്? രംഗോം എന്നാണ് പറയുക. എന്താണ് പറയുക? രംഗ് എന്ന് പറഞ്ഞാൽ നിറം, രംഗോ എന്ന് പറഞ്ഞാൽ നിറങ്ങൾ. നിറങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ നിറങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞാനിത് നമ്മുടെ മഴവില്ലുണ്ടല്ലോ, മഴവില്ലിൻ്റെ നിറങ്ങൾ മാത്രമാണ് ഇതിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. ബാക്കി ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ആദ്യത്തെ ദങ്ക് എന്ന് പറഞ്ഞാൽ മഴവില്ല് അല്ലേ. മഴവില്ലിൽ എത്ര നിറങ്ങളാണുള്ളത്? മഴവില്ലിൽ സാത്ത് അല്ലേ, 7 നിറങ്ങളാണുള്ളത്. ദങ്ക് മേ സാത്ത് രംഗ് ഹോത്തേ ഹി. അതിൽ ആദ്യത്തെ പഹല, ആദ്യത്തെ നിറമാണ് ബേഗ്നി അഥവാ വയലറ്റ്. ഔദ ഇൻഡിഗോ ആണ്, അതാണ് രണ്ടാമത്തെ ദൂസര. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ രണ്ടാമത്തെ എന്നുള്ള കാര്യങ്ങൾ, നിറങ്ങളുടെ പേര് ഒക്കെ പഠിക്കുന്നുണ്ട്. അടുത്തത് നീല, നീല തീസര, ഹര ചൗത്ത, ചൗത്താന്ന് പറഞ്ഞാൽ നാലാമത്തെ നിറം എന്നാണ് കേട്ടോ. നാലാമത്തെ നിറം പച്ച. അടുത്തത് പാഞ്ച്വേ രംഗ്, അഞ്ചാമത്തെ നിറം. അഞ്ചാമത്തെ നിറം ഏതാണ്? പീല, മഞ്ഞയാണ് കേട്ടോ. അടുത്തത് നാരഞ്ചി, ഓറഞ്ച്, ചട്ട. ലാല് സാത്വേം, ആറാമത്തെ നിറമാണ് ചുമപ്പ്. അപ്പോൾ നമ്മളിത് പഠിക്കാൻ നമ്മൾ വിബ്ജിയോർ എന്നുള്ള ആ ഒരു ഇത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ ചെറിയ ക്ലാസ്സിലൊക്കെ? അതേ ഒരു രീതിയിൽ ഓർത്ത് വെക്കുക. അതിനനുസരിച്ച് 1 2 3. ഇനി ഇതിലില്ലാത്ത കുറച്ച് നിറങ്ങൾ, സഫേദ്, സഫേദ് വെള്ളയാണ്. അതുപോലെ തന്നെ കാല കറുപ്പാണ്. അതുപോലെ തന്നെ ഗുലാബി എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസ് നിറമില്ലേ, റോസ് കളർ നിറം, സോറി റോസ് നിറം. അടുത്തത് ബോര എന്ന് പറഞ്ഞാൽ ബ്രൗണ്. ഇനി ഈ ഹര, ഈ പച്ചയെ തന്നെ വേറൊരെണ്ണം കൂടി പറയും. സബസ് എന്ന് പറഞ്ഞാൽ പച്ചയുടെ വേറൊരു പേരാണ്. സബസ് എന്ന് പറഞ്ഞാൽ പച്ചയുടെ വേറൊരു പേരാണ്. അപ്പോൾ ഇത്രയും നിറങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, നിറങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. ഇനി അടുത്തത് ജാൻവറുകളുമായി ബന്ധപ്പെട്ടതാണ്. ജാൻവറുകളിൽ നമ്മൾ പാൽത്തു ജാൻവർ, ജംഗലി ജാൻവർ എന്നിങ്ങനെ വേർതിരിച്ച് പഠിക്കാറുണ്ട് അല്ലേ? പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾ, ജംഗലി ജാൻവർ എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ. അപ്പോൾ മൃഗങ്ങളുടെ പേരും അതിൻ്റെ ശബ്ദവും അതുപോലെ തന്നെ അതെന്താണ്, അതിൻ്റെ ധർമ്മം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്നും കൂടിയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഗായേ എന്ന് പറഞ്ഞാൽ പശു ആണ്. പശു എന്ത് തരുന്നുണ്ട്? ദൂത് തേത്തീഹെ, പശു ദൂത് തരുന്നു അല്ലേ, പാല് തരുന്നു. അടുത്തത് അതിൻ്റെ ആവാസ്, ശബ്ദം. ആവാസ് എന്ന് പറഞ്ഞാലാണ് ശബ്ദം. അതിൻ്റെ ശബ്ദം എങ്ങനെയാണ്? ഉമ്പാ ഉമ്പാ എന്നാണ് അല്ലേ അതിൻ്റെ ശബ്ദം. അപ്പോൾ അത് പഠിച്ചു വയ്ക്കുക. ഇനി ബക്കരി ആണെങ്കിലോ, ബക്കരിയും ദൂത് തേത്തീഹെ, അതിന് ശബ്ദം മേ മേ എന്നാണ് അല്ലേ. ഇനി ബില്ലി, ബില്ലി പൂച്ചയാണ്. പൂച്ച ചൂഹാക്കി ദുഷ്മനാണ് അല്ലേ, എന്നുവെച്ചാൽ എലിയുടെ ശത്രുവാണ്. മ്യാവു മ്യാവു എന്നാണ് അതിൻ്റെ ശബ്ദം. ഇനി കുത്ത, കുത്തയാണെന്നുണ്ടെങ്കിൽ അത് ഗർ പാൽത്തേഹി, വീട് പാലിക്കുന്നു, വീട് പരിപാലിക്കുന്നു, അല്ലെങ്കിൽ വീട് കാക്കുന്നു. ബൗ ബൗ എന്നാണ് അതിൻ്റെ ശബ്ദം. ഗോഡ, ഗോഡ എന്താ? കുതിരയാണ്. അതിൻ്റെ മേലെ നമ്മൾ സവാർ കർത്തേഹി, യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെ ഹർഗോഷും എന്തിൽ പെടും? പാൽത്തു ജാൻവറിൽ പെടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈല്, ബൈൽ കാള, ഈ ഗായേൻ്റെ ഓപ്പോസിറ്റാണ് ബൈല്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗായേൻ്റെ ഓപ്പോസിറ്റ് ബൈലാണ്, ബക്കരീൻ്റെ ഓപ്പോസിറ്റ് ബക്കര ആണ്, ബില്ലി ബില്ല, കുത്ത, കുത്തേൻ്റെ ഓപ്പോസിറ്റ് കുത്തിയ എന്നാണ്. അടുത്തത് ഗോഡ, ഹർഗോഷ്, അതങ്ങനെ തന്നെ. ഇനി നമുക്ക് നമ്മുടെ ജംഗ്ലി ജാൻവർ നോക്കാം.
ഇനി ജംഗ്ലി ജാൻവർ വന്യമൃഗങ്ങളാണെന്നുണ്ടെങ്കിൽ നോക്കൂ, ഷേർ, ആദ്യത്തെ ഷേറാണ് ജംഗൽ കാ രാജയാണ് അല്ലേ? ജംഗിൾ കാ രാജ, ജംഗിളുടെ രാജാവാണ് കാട് കേട്ടോ. ലോമഡി ആണെങ്കിലോ ചാലാക്കി ജാൻവർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അഥവാ സൂത്രശാലിയായിട്ടുള്ള മൃഗം അല്ലേ. അടുത്തത് ഹാത്തി ആണെങ്കിൽ ആന, ആനയാണെങ്കിൽ ജമീൻ കെ ബഡാ ജാൻവർ ആണ് അല്ലേ, കരയിലെ വലിയ ജീവിയാണ്. സൂണ്ടുണ്ട് അതിന്, സൂണ്ട് എന്താ? തുമ്പിക്കൈ ഉണ്ട്. അപ്പം ഇത് പഠിച്ചു വെക്കണം, സൂണ്ട്. ഇനി അടുത്തത് ബാലു ആണെങ്കിലോ ബാലു ഷഹദ് പീത്തേഹെ, ഷഹദ് അല്ലേ, ഷഹദ് എന്ന് പറഞ്ഞാൽ തേൻ, തേൻ കുടിക്കുന്നു, തേന് കുടിക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ഷഹദ് പീത്തേഹെ. ഇനി ചീത്തയാണെങ്കിലോ ദൗഡ്നാമേ ആകെ, ഓട്ടത്തിൽ ഫസ്റ്റുള്ള ആളാണ് നമ്മുടെ ചീത്ത. ഇനി ബാഗ്, ബാഗ് നമ്മുടെ കടുവ, കൗമി ജാൻവറാണ്, നമ്മുടെ കൗമി ജാൻവറാണ്. ഇനി ബന്ദറാണെങ്കിൽ കുരങ്ങനാണ്. ഇനി ഊണ്ടാണെന്നുണ്ടെങ്കിൽ രേഗുസ്ഥാൻ കി ജഹാസ് അഥവാ മരുഭൂമിയിലെ കപ്പൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഊണ്ട് അഥവാ ഒട്ടകമാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി നമ്മൾ കുറച്ച് പഴങ്ങളുടെ പേരാണ് നോക്കുന്നത്. നോക്കൂ, പൽ എന്നാണ് പഴത്തിനെ പറയുക കേട്ടോ. അതിൽ ആദ്യത്തെ കട്ടലാണ്. കട്ടൽ നമ്മുടെ റിയാസത്തി ഫൽ ആണ്, അഥവാ സംസ്ഥാന ഫലമാണ് അല്ലേ, സംസ്ഥാന ഫലമാണ്. അതിൽ കാണ്ടവും എന്താ പറയുക, മുള്ളുകളുണ്ട്. കാണ്ടവും എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ മുള്ളുകൾ ഉണ്ട്. നമ്മൾ 7ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു സംഭവമാണിത് കേട്ടോ. ഇതുമായിട്ട് നമുക്ക് പഴഞ്ചൊല്ലിൻ്റെ രീതിയിൽ ചോദിക്കാം, പഴഞ്ചൊല്ലല്ല കടങ്കഥയുടെ രീതിയിൽ ചോദിക്കാം, അല്ലെങ്കിൽ ചോദ്യമായിട്ട് ചോദിക്കാം. അപ്പോൾ അത് ഏത് രീതിയിൽ ചോദിച്ചാലും ഈ വേർഡ്സൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ ഈ പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ മേ കേരള കാ റിയാസത്തി പൽഹും, പിന്നെ മേരെ ബദൻ മേ കാണ്ടേ ഹേ അല്ലേ, ബോലോ മേ കോൻ ഹും അല്ലേ, അല്ലെങ്കിൽ ബോലോ ബോലോ മേ കോൻ ഹും എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താണ്? കട്ടലാണ് വരിക. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കടങ്കഥയുടെ രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ കുറേ ഓപ്ഷൻസ് തരാം. എന്ന് വെച്ചാൽ ഇപ്പോൾ ജാൻവറിൻ്റെ പേരുകൾ തരികയാണ് കേട്ടോ, കുറച്ച് കുറച്ച് പേരുകൾ തരുന്നു ഇങ്ങനെ. ലേമു, അടുത്തത് തന്നു ഷേറ്, ഇനി സി തരാണ് കട്ടൽ, ഇനി ഇതിൽ ഡി തന്നു ലോമഡി. ഇത് ചോദിക്കുകയാണ് ഇസ്മേ പൽ കോൻ സാ ഹേ, ഇതിൽ പഴം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയണം അല്ലേ? ആ വേർഡുകൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്കതിൻ്റെ ഉത്തരം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരാം. നമ്മൾ നന്നായിട്ട് പഠിക്കുക. ഇനി നോക്കൂ, ആം ആണ്. ആം എന്ന് പറഞ്ഞാൽ കൗമി പല്ലാണ് അല്ലേ? അഥവാ നമ്മുടെ ദേശീയ ഫലമാണ് മാങ്ങ. പിന്നെ ഫലോങ്ക രാജ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്, പഴങ്ങളുടെ രാജാവ്. ഇനി അനന്നാസ്. അനന്നാസിലും എന്തുണ്ട്? അനന്നാസിലും മുള്ളുകളുണ്ട് അല്ലേ? ഇനി അടുത്തത് അങ്കൂർ. അങ്കൂർ എന്ന് പറഞ്ഞാൽ മുന്തിരിയാണ്. മുന്തിരി ബഞ്ചസായിട്ട് കാണുന്ന, നമ്മളിങ്ങനെ കൊല കൊലയായിട്ട് കാണുന്ന പഴമാണ് അല്ലേ? ചോട്ടയാണ്, ബഹുത്ത് ചോട്ടാഹെ അല്ലേ? അടുത്തത് അനാറാണെങ്കിലോ മാതളങ്ങയാണ്. സേബ്. സേബ് എന്താ? സേബ് ആപ്പിളാണ്. സന്തര എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. പപ്പീത്ത പപ്പായയാണ്. അമരൂദ്. അമരൂദ് എന്താണ്? നമ്മുടെ പേരക്കയാണ് കേട്ടോ. കേല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന പഴം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും കുറച്ചുകൂടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ വീണ്ടും വരാം. ഖുദാ ഹാഫിസ്.